വാർത്തകൾ തുടരുന്നു. മുതിർന്ന മാധ്യമ പ്രവർത്തകരായ എം പി ബഷീറും രാജീവ് ശങ്കരനും നേതൃത്വം നൽകുന്ന പുതിയ മാധ്യമ സംരംഭം ജോയിൻ ദി സ്റ്റോറി ജനുവരി ആദ്യവാരത്തിൽ പ്രവർത്തനം തുടങ്ങും. ഡിജിറ്റൽ മാർക്കറ്റിംഗ്, മീഡിയ ടെക്നോളജി മേഖലയിൽ സംരംഭകരായ അലൻ ജോണും കിരൺ ജെയിംസുമാണ് ജോയിൻ ദി സ്റ്റോറി സ്ഥാപക ഡയറക്ടർമാർ. ജോയിൻ ദി സ്റ്റോറിയുടെ ഔപചാരിക പ്രഖ്യാപനവും ലോഗോ കൈമാറ്റവും കൊച്ചിയിൽ നടന്നു. മുൻ പ്രസ് കൗൺസിൽ അംഗം ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ലോഗോ പ്രകാശനം നിർവഹിച്ചു. വിശ്വാസ്യതയ്ക്ക് പരമപ്രാധാന്യം നൽകുന്നതും എ ഐ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെ ഗുണപരമായി പ്രയോജനപ്പെടുത്തുന്നതായിരിക്കും പുതിയ സംരംഭമെന്ന് join the story private limited ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജേർണലിസം എന്ന തൊഴിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. ജേർണലിസ്റ്റുകളും അല്ലാത്തവരും ആ വാർത്തയിൽ താല്പര്യമുള്ളവരും പൊതു കാര്യങ്ങളിൽ താല്പര്യമുള്ളവരുമായ എല്ലാവർക്കും അത് ബോധ്യമുള്ളതുമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്ന്, അതോടൊപ്പം കോർപ്പറേറ്റുകളുടെ ഭാഗത്തു നിന്ന്, ഈവൻ ഇൻവെസ്റ്റേഴ്സായി വരുന്ന ജേർണലിസത്തിലോ മാധ്യമ പ്രവർത്തനത്തിലോ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ലാതെ, അതേസമയം ബിസിനസ്സിലും പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ലാതെ അധിക ഒരു ഒരു shrugging shoulders with the power എന്ന അർത്ഥത്തിൽ മാധ്യമ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകൾ ഒരുപാട് പേർ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയും അത് ഈ തൊഴിലിന് തന്നെ ഒരു ഭീഷണിയാകുന്ന വിധത്തിൽ ഉള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു എന്നാണ് വ്യക്തിപരമായ എൻ്റെ ഒരു വിലയിരുത്തൽ.
Kerala has a maximum number of listeners, viewers, commentators, ഇതെല്ലാം കേരളത്തിലാണ്. അപ്പോൾ there is a gap. അത് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. ആ ഐഡന്റിഫൈ ചെയ്തതിന്റെ ഭാഗമായിട്ട് we thought we will come up with something that is not known to the Kerala audience എന്നുള്ള ഭാഗമായിട്ട് സബ്സ്ക്രിപ്ഷൻ മോഡൽസും ക്വാണ്ടിറ്റേറ്റീവ് കണ്ടന്റ്സും journalistic ethics, that is the most important one that we plan to maintain. ഞങ്ങളുടെ ഒരു ലോങ് ടേം പ്ലാൻ എന്ന് പറഞ്ഞാൽ to establish not just in Kerala but across India as a media house എന്നുള്ളതാണ്.